യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ, ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആന്റി റാഗിംഗ് സെല്ലിന്റെ റിപ്പോർട്ട് പുറത്തു വന്നു. അത് വിവരങ്ങൾ മനസ്സിലായി എന്നാണ്, ആ വിവരങ്ങൾ കണ്ടിട്ടുണ്ട് താങ്കൾ. എങ്ങനെ പ്രതികരിക്കുന്നു? ഈ സമരം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ ആൻറ്റി റാഗിങ് സെല്ലിൻ്റേതായി പുറത്തു വന്ന വിവരങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പലതും നമ്മൾ നേരത്തെ തന്നെ ആ ക്യാമ്പസിൽ പഠിച്ച വിദ്യാർത്ഥികൾ പറഞ്ഞൊക്കെ അറിഞ്ഞതാണ്. പക്ഷേ ഇതിങ്ങനെ വായിക്കുമ്പോൾ എത്ര വേദനയോട് കൂടിയിട്ടാണ് നമുക്കിത് വായിക്കാൻ കഴിയുക. എനിക്ക് മനസ്സിലാകാത്തത് എങ്ങനെയാണ് ഒരു സഹവിദ്യാർത്ഥിയെപ്പോട്ടൊരു മനുഷ്യനെ, ഒരു മൃഗത്തെ, ഒരു ജീവജാലത്തെയോ ഇങ്ങനെ മർദ്ദിക്കാനായിട്ട് കഴിയുക? അങ്ങനെ അവർക്ക് മർദ്ദിക്കാൻ ഒരു ലഹരിക്ക് കൊണ്ടും കഴിയില്ല. ഇപ്പം ലഹരിയാണെങ്കിൽ ലഹരിക്കൊരു പീരീഡ് ഉണ്ടല്ലോ, ലഹരിയുടെ ഒരു അതിൻ്റെ ഒരു ഉത്തേജനം നിൽക്കുന്നൊരു പീരീഡ് ഉണ്ട്. അപ്പോൾ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം എത്ര ക്രൂരമായ ഹറാസ്മെൻ്റാണ്, സദാചാര പോലീസിങ്ങാണ്, റാഗിങ് എന്ന് മാത്രം പറഞ്ഞതിനെ പരിമിതപ്പെടുത്താൻ കഴിയില്ല. ഒരു ഒരു മൃഗീയം എന്നൊന്നും പറയാൻ കഴിയില്ല. അത്ര ക്രൂരമായി ഒരു ചെറുപ്പക്കാരനെ മർദ്ദിക്കുകയും പെരുമാറുകയും, ഇപ്പോൾ അടിവസ്ത്രം മാത്രമിട്ട് ഓരോ റൂമിൻ്റെയും വാതിൽക്കൽ പോയി ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന ചെറുപ്പക്കാരനെ കൊണ്ട് മുട്ടിച്ചു, ആളുകളെ പുറത്തേക്ക് എത്തിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് മർദ്ദനം മാത്രമല്ലല്ലോ, എന്തൊരു ക്രൂരതയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ലഹരി കൊണ്ട് സാധിക്കുന്നതല്ല ഇത്. S F I എന്ന് പറയുന്ന ഒരു ലഹരിക്ക് മാത്രമേ ഒരു മനുഷ്യനെ ഇത്രത്തോളം ക്രൂരനാക്കാൻ കഴിയുകയുള്ളൂ, അവൻ്റെ ചിന്ത ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. ഇത് കേരളത്തിലോ ലോകത്തിലോ ഏതെങ്കിലും കാലഘട്ടത്തിൽ, ഇപ്പോൾ ഹിറ്റ്ലറിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ പോലും നമ്മൾ ഇത്രയും ക്രൂരത വായിച്ചിട്ടില്ല. അത്ര ക്രൂരമായിട്ട് ഒരു സംഘം ചെറുപ്പക്കാർ അവനെ ഉപദ്രവിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ക്രൂരത നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കൊലക്കുറ്റത്തിന് പോലും കേസെടുക്കാൻ തയ്യാറാകുന്നില്ല, അന്വേഷണ സംഘം സഹായിക്കുന്നു. ഞാൻ പറയുന്നത് കേരളത്തിലെ കേരളത്തിലെ ഏറ്റവും മക്കളോട് സ്നേഹമുള്ള പിതാവ് പിണറായി വിജയനാണ്. അത് അതിനകത്ത് എനിക്ക് അദ്ദേഹത്തോട് വലിയ വിയോജിപ്പുള്ളപ്പോഴും തർക്കമില്ല. ആ പിണറായി വിജയൻ ദയവ് ചെയ്ത് ഈ റിപ്പോർട്ടൊന്ന് വായിക്കണം, ഒരു പിതാവെന്ന നിലയിലൊന്ന് വായിക്കണം. അതിനുശേഷം അദ്ദേഹത്തിന് മനസാക്ഷി അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, ഉണ്ടെങ്കിൽ അദ്ദേഹം ഇതിനകത്ത് കൊലക്കുറ്റം ചുമത്താനായിട്ട് അതിന് തയ്യാറാകണം. ശാസ്ത്രീയമായ എല്ലാ തെളിവുകളും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ആ മുറി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതനുസ അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ വിഷയത്തിനകത്ത് സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് ഈ മർദ്ദിച്ച പത്ത് പതിനെട്ട് ചെറുപ്പക്കാർ ചേർന്ന് മർദ്ദിച്ചതിനേക്കാൾ വലിയ ക്രൂരതയാണ്. എന്തിനാണ് അവരിങ്ങനെ സംരക്ഷിക്കുന്നത്? ഇനി എസ് എഫ് ഐയുടെ വലിയ നേതാക്കന്മാരൊന്നുമല്ല, ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി തലത്തിലുള്ള ആളുകളൊന്നുമല്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അവരെ സംരക്ഷിക്കുന്നത്? എന്തിനാണ് കുട്ടികൾക്ക് ഇങ്ങനെ ക്രിമിനൽ വാസന കൊടുക്കുന്നത്? ഇതിപ്പോൾ ഈ ഇത്ര ക്രൂരത ചെയ്തിട്ട് നിങ്ങൾ സംരക്ഷിക്കുമ്പോൾ എന്ത് മെസ്സേജാണ് ഈ കേരളീയ യുവസമൂഹത്തിന് നിങ്ങൾ പകർന്നു നൽകാൻ ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റ്, ദയവ് ചെയ്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു പിതാവെന്ന നിലയിൽ, വീണയുടെയും വിവേകിൻ്റെയും പിതാവായി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടല്ല, വീണയുടെയും വിവേകിൻ്റെയും പിതാവായിട്ട് ഈ റിപ്പോർട്ടൊന്ന് വായിച്ച് ഒരു നടപടിയെടുക്കണം. കാരണം സിദ്ധാർത്ഥൻ്റെ അച്ഛനും അമ്മയും ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ അല്ലമീന് പ്രയാസം ഉണ്ടായില്ലേ ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ? എനിക്ക് വായിച്ചപ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനകത്ത് ആ തരത്തിലൊരു പിതാവായി പിണറായി വിജയൻ ഈ റിപ്പോർട്ടൊന്ന് വായിക്കണം എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് അഭ്യർത്ഥന. സമരം നമ്മളതിൻ്റെ ഇപ്പം കുടുംബവുമായി ഇന്ന് പ്രതിപക്ഷ നേതാവും K P C C president ചുമതല വഹിക്കുന്ന ശ്രീ എം എം ഹസൻ സാറും സംസാരിക്കുന്നുണ്ട്. കുടുംബവുമായി സംസാരിച്ചിട്ട് എന്തെല്ലാമാണ് ഈ വിഷയത്തിനകത്ത് നീതി കിട്ടുക. ഇതിനകത്ത് politics അല്ല, ഒരു ഒരു മനുഷ്യനോടും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ അനിശ്ചിതകാല നിരാഹാരം പോലെ ഒരു ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ളൊരു സമരമാർഗവുമായിട്ട് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് കുടുംബവുമായിട്ട് ഇന്ന് ചർച്ച വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഡീനിന്റെ കാര്യത്തിലൊരു പങ്ക് കൂടി പുറത്തുവരണം. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ഡീൻ യു ജി സിക്ക് കൈമാറാൻ തയ്യാറാകാതെ പൂഴ്ത്തി വെച്ചിരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഡീനിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പോൾ ഡീനിനെതിരെ ഇനി എന്ത് നടപടി, സസ്പെൻഷൻ അപ്പുറത്തേക്ക് എന്ത് നടപടിയാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
ഞങ്ങൾ തുടക്കം തൊട്ട് ആരോപിക്കുന്നതാണ്, ഈ കേസിനകത്ത് ഫിസിക്കലി ഇൻവോൾവ് ആയിട്ടുള്ള പ്രതികളെ പോലെ തന്നെയുള്ള ഇൻവോൾവ്മെൻറ്റ് ഡീൻ ഉണ്ട്. കാരണം അയാളുടെ ഇൻവോൾവ്മെൻറ്റും അത്ര ഗുരുതരമായിട്ടുള്ളതാണ്. അപ്പോൾ അയാൾ ഈ കേസിനകത്ത് പ്രതി ചേർക്കുകയാണ് ചെയ്യേണ്ടത്. അയാൾ ഇതിനകത്ത് മുഖ്യ പ്രതിയാണ്. ഇപ്പോൾ എസ് എഫ് ഐക്ക് കേരളത്തിലെ സർക്കാരും സി പി എമ്മും കൊടുക്കുന്ന പൊതുപിന്തുണയിലാണ് ഈ ക്രൂരത നടക്കുന്നതെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇടതുപക്ഷ അനുഭാവിയായ ഡീൻ ആ ക്യാമ്പസിനകത്ത് കുട്ടികൾക്ക് ഇത് മാത്രമൊന്നുമല്ല, നിങ്ങളോടൊക്കെ പറയുന്നുണ്ടല്ലോ കുട്ടികൾ കഴിഞ്ഞ കാലത്തൊക്കെ ഈ ഡീനൊക്കെ ചെയ്തിട്ടുള്ള ചെയ്തികളെ പറ്റി. അപ്പോൾ അതുകൊണ്ട് അയാളൊരു മനുഷ്യ മൃഗമാണ് ഡീൻ. ആ മനുഷ്യ മൃഗം അയാളെ കൂടി പ്രതി ചേർക്കാനായിട്ടുള്ള സമീപനം ഉണ്ടാകണം. അപ്പോൾ അത് ഇതൊന്നും സംസ്ഥാന സർക്കാർ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ അല്ലാതെ ഈ വിഷയത്തിനകത്തൊരു നീതി ഉണ്ടാകില്ല.